നമസ്കാരം, Vanamalyയിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീമദ് ഭഗവത്ഗീതയിലെ സാംഖ്യയോഗം എന്ന രണ്ടാം അധ്യായത്തിലെ 4 ശ്ലോകങ്ങളാണ് കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ച് അർത്ഥം പറഞ്ഞത്. ഇന്ന് അഞ്ചാമത്തെ ശ്ലോകം മുതൽ വായിക്കാം. സ്വജനങ്ങളുമായി താൻ യുദ്ധം ചെയ്യാൻ അശക്തനാണ് എന്ന് പറഞ്ഞ് വിഷണ്ണനായി തീർന്ന അർജുനനോട് പരാക്രമിയായ നീ എങ്ങനെയാണ് ഇത്രയും ദുർബലനായി തീർന്നത് എന്ന് ശ്രീകൃഷ്ണ ഭഗവാൻ ചോദിക്കുമ്പോൾ അതിന് യുക്തിയുക്തമായി മറുപടി പറയുകയാണ് അർജുനൻ. ആ സന്ദർഭത്തിൽ അർജുന ഉവാച എന്ന് പറഞ്ഞ ആദ്യത്തെ ശ്ലോകമാണ് കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചു നിർത്തിയത്. തുടർന്നുള്ള ശ്ലോകങ്ങളാണ് നമ്മൾ ഇന്ന് വായിക്കുന്നത്. അഞ്ചാമത്തെ ശ്ലോകമാണ്. ഗുരൂനഹത്വാ ഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും ഭൈക്ഷ്യമപീഹ ലോകേ ഹത്വാർത്ഥകാമാംസ്തു ഗുരൂനിഹൈവ ഭുഞ്ജീയ ഭോഗാൻ രുധിരപ്രദിഗ്ധാൻ. മഹാനുഭാവാൻ ഗുരൂൻ അഹത്വാ, മഹാനുഭാവന്മാരായ ഗുരുക്കന്മാരെ ഹനിക്കാതെ, ഇഹലോകെ ഈ ലോകത്തിൽ, ഭൈക്ഷ്യം അപി ഭിക്ഷാന്നമെങ്കിലും, ഭോക്തും ശ്രേയ ഭുജിക്കുന്നതാണ് ശ്രേയസ്കരം. ഗുരൂൻ ഹത്വാ തു ഗുരുക്കന്മാരെ വധിച്ചിട്ട്, ഇഹ ഏവ ഇവിടെ തന്നെ, രുധിരപ്രദിഗ്ധാൻ രുധിരം രക്തം, രക്തം പുരണ്ട, അർത്ഥകാമാൻ അർത്ഥകാമങ്ങളാകുന്ന, ഭോഗാൻ ഭോഗങ്ങളെ, ഭുഞ്ജീയ ഭുജിക്കേണ്ടി വരും. അതായത് ഞങ്ങളുടെയൊക്കെ ഗുരുഭൂതന്മാരായ ഈ മഹാനുഭാവന്മാരെ വധിച്ചിട്ട് അതിൽ നിന്ന് ലഭിക്കുന്ന ഈ ലൗകിക നേട്ടങ്ങളെല്ലാം രക്തപങ്കിലമായിരിക്കും. അതുകൊണ്ട് തന്നെ ആ സുഖങ്ങളൊന്നും ആസ്വാദ്യകരമായിരിക്കുകയുമില്ല. ഈ മഹാത്മാക്കളായ ഗുരുക്കന്മാരെ ഹനിച്ച് ഭൗതിക സുഖങ്ങൾ ആസ്വദിക്കുന്നതിലും നല്ലത് ഭിക്ഷാടനം ചെയ്ത് ഉപജീവനം നടത്തുന്നതായിരിക്കും എന്നാണ് അർജുനൻ പറയുന്നത്. ഇനി അടുത്ത ശ്ലോകം. ന ചൈതദ്വിദ്മഃ കതരന്നോ ഗരീയോ യദ്വാ ജയേമ യദി വാ നോ ജയേയു യാനേവ ഹത്വാ ന ജിജീവിഷാമഃ തേവ സ്ഥിതാഃ പ്രമുഖേ യദ്വാ ജയേമ, നമ്മൾ ഒരു പക്ഷെ ജയിച്ചേക്കാം. യതി വാ ന ജയേയു, അല്ലെങ്കിൽ നമ്മെ അവർ ജയിച്ചേക്കാം. എന്ന് വെച്ചാൽ കൗരവര് നമ്മെ ജയിച്ചേക്കാം എന്ന്. ന കതരത് ഗരീയ, നമുക്ക് ഏതാണ് നല്ലത്, ഏതച്ച അതുതന്നെ ന വിദ്മ, അറിയുന്നില്ല. യാൻ ഏവ ഹത്വാ ന ജിജീവിഷാമ, ആരെയൊക്കെ വധിച്ചിട്ടാണോ ഞാൻ ജീവിച്ചിരിക്കാൻ ആഗ്രഹിക്കാതിരിക്കുന്നത്, തേ ധാർത്തരാഷ്ട്രാഹ, ആ ധാർത്തരാഷ്ട്രന്മാർ പ്രമുഖേ അവസ്ഥിതാഹ, മുന്നിൽ തന്നെ ഇതാ ഒരുങ്ങി നിൽക്കുന്നു. ഇവിടെ അർജുനനാകെ ചഞ്ചല മനസ്സോടുകൂടിയാണ് നിൽക്കുന്നത്. അവരെ ജയിക്കുന്നതാണോ, അതായത് കൗരവന്മാരെ തോൽപ്പിക്കുന്നതാണോ, അവരാൽ തോൽപ്പിക്കപ്പെടുന്നതാണോ, അതായത് കൗരവന്മാരാൽ പാണ്ഡവന്മാര് തോൽപ്പിക്കപ്പെടുന്നതാണോ, ഏതാണ് ഞങ്ങൾക്ക് നല്ലത് എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അതായത് ഈ മുൻപിൽ നിൽക്കുന്ന ധൃതരാഷ്ട്ര പുത്രന്മാരെ വധിക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമില്ല. അവരെ വധിച്ചിട്ട് പിന്നെ ജീവിച്ചിരുന്നിട്ട് എന്താണ് കാര്യം എന്നാണ് ആലോചിക്കുന്നത്. എന്നാൽ അവര്, അതായത് ധൃതരാഷ്ട്രപുത്രന്മാര് യുദ്ധത്തിനായിട്ട് സന്നദ്ധരായി ഇതാ നമ്മുടെ മുന്നിൽ നിൽക്കുന്നു. ഒന്നുകിൽ യുദ്ധത്തിൽ ധാർത്തരാഷ്ട്രന്മാരെ, അതായത് കൗരവരെ വധിക്കണം, അല്ലെങ്കിൽ ഈ യുദ്ധത്തിൽ നിന്ന് ഇവർ പിൻവാങ്ങണം. ഇതിൽ ഏതാണ് സ്വീകരിക്കേണ്ടത് എന്നറിയാതെ അർജുനൻ ആകെ വലയുകയാണ് ഇവിടെ. ഇനി അടുത്ത ശ്ലോകം നോക്കാം. കാർപ്പണ്യദോഷോപഹത സ്വഭാവ പൃച്ഛാമി ത്വാം ധർമ്മസമ്മൂഢചേതാ യച്ഛ്രേയസ്യാന്നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധി മാം ത്വാം പ്രപന്നം. അർജുനൻ കൃഷ്ണനോട് പറയാണ്, കാർപ്പണ്യദോഷോപഹത സ്വഭാവ, കാർപ്പണ്യദോഷം കൊണ്ട് മങ്ങിപ്പോയിരിക്കുന്ന സ്വഭാവത്തോടു കൂടിയ ധർമ്മസമ്മൂഢചേതാ, ധർമ്മം ഏതാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്ത ചേതസ്സോടുകൂടിയ അഹം ഞാൻ ത്വാം പൃച്ഛാമി അങ്ങയോട് ചോദിക്കുന്നു. യത് മേ ശ്രേയസ്യാത്, ഏതൊന്നാണോ എനിക്ക് ശ്രേയസ്സിനായി ഭവിക്കുന്നത്, തത് നിശ്ചിതം ബ്രൂഹി, അത് തീർച്ചയായും പറഞ്ഞു തന്നാലും. അഹം തേ ശിഷ്യ, ഞാൻ അങ്ങയുടെ ശിഷ്യനാകുന്നു.
ത്വാം പ്രപന്നം മാം ശാധി, അങ്ങയെ ശരണം പ്രാപിച്ചിരിക്കുന്ന എന്നെ ഉപദേശിച്ചാലും. ഇവിടെ അർജുനൻ പറയാണ്, ചഞ്ചലചിത്തമായ ആ മനസ്സിന്റെ വിഭ്രാന്തി കൊണ്ട് ഇപ്പോൾ വേണ്ടത് എന്താണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. യുദ്ധം ചെയ്യുക എന്നതാണ് തൻ്റെ കർത്തവ്യം എന്ന് അർജുനന് അറിയാമായിരുന്നിട്ടും മനസ്സിന്റെ ആ ദൗർബല്യം മൂലം ആ കർത്തവ്യം നിറവേറ്റാൻ സാധിക്കാതിരിക്കുകയാണ്. എനിക്ക് അങ്ങ് മാത്രമേ ഇനി അവലംബമുള്ളൂ എന്ന് പറഞ്ഞ് അർജുനൻ കൃഷ്ണന് സ്വയം സമർപ്പിക്കുകയാണ്. കാരണം ആപത്തുകാലങ്ങളിലെല്ലാം പാണ്ഡവരെ രക്ഷിച്ചത് ശ്രീകൃഷ്ണ ഭഗവാനാണ്. അതുകൊണ്ടാണ് അല്ലയോ കൃഷ്ണ, ധർമാധിഷ്ഠിതമായതും ഏറ്റവും ശ്രേയസ്കരമായതും എന്താണെന്ന് അങ്ങ് ഉപദേശിച്ചു തന്നാലും എന്ന് അർജുനൻ പറയുന്നത്. ഇനി അടുത്ത ശ്ലോകത്തില് എന്താണെന്ന് നോക്കാം. നഹി പ്രപശ്യാമി മമാപനുദ്യാത് യച്ഛോകമുച്ഛോഷണമിന്ദ്രിയാണാം അവാപ്യ ഭൂമാവസപത്നമൃദ്ധം രാജ്യം സുരാണാമപി ചാധിപത്യം. ഭൂമൗ ഭൂമിയിൽ, അസപത്നം ശത്രുക്കളില്ലാതെ, ഋദ്ധം സമൃദ്ധം എന്നർത്ഥം, രാജ്യം ആ രാജ്യത്തെയും, സുരാണാം ആധിപത്യം സുരന്മാരുടെ ആധിപത്യത്തെയും, അവാപ്യ അപി ലഭിച്ചിട്ടുപോലും, മമ ഇന്ദ്രിയാണാം എൻ്റെ ഇന്ദ്രിയങ്ങളെ, ഉച്ഛോഷണം ശോകം ആ ഉണക്കുന്ന ആ ശോകം ദുഃഖം, യത് അപനുദ്യാത് ഏതൊന്നാണോ അകറ്റി നിർത്തുന്നത് ഇല്ലാതാക്കുന്നത്, തത് ന പ്രപശ്യാമി അത് ഞാൻ കാണുന്നില്ല. അതായത് ഈ ഭൂമിയിൽ എതിരാളികളൊന്നുമില്ല, ഐശ്വര്യ സമൃദ്ധമായിട്ടുള്ള രാജ്യമുണ്ട്, അല്ലെങ്കിൽ ദേവന്മാരുടെ ആ സ്വർഗത്തിന് തുല്യമായ പദവി, ഇതൊക്കെ കിട്ടിയാൽ പോലും എൻ്റെ ഇന്ദ്രിയങ്ങളെ ഉച്ഛോഷണം ചെയ്യുന്നത്, ഉണക്കുന്നത്, അതായത് അത്ര വലിയ ദുഃഖമാണ് ഉണ്ടാവുക. ആ ദുഃഖത്തിനെ ഇല്ലാതാക്കാനായി ഞാൻ ഒന്നും കാണുന്നില്ല. ഈ ദുഃഖം അകറ്റാനായിട്ട് ഒന്നിനെ കൊണ്ടും സാധിക്കില്ല തന്നെ. അതായത് ഈ ഭൂമി മുഴുവൻ ലഭിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ ഇന്ദ്രപദവി ലഭിച്ചത് കൊണ്ടൊന്നും എൻ്റെ ഈ മനസ്സിൽ തോന്നുന്ന വിഭ്രാന്തി മാറില്ല. അത്രയ്ക്ക് വിഷമാണ് ഈ മുന്നിൽ കാണുന്ന ബന്ധുജനങ്ങളുടെയൊക്കെ ഹാനിയെ, നാശത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തൻ്റെ മനസ്സിലുണ്ടായ ഈ വിഭ്രാന്തിയിൽ നിന്ന് തന്നെ മോചിപ്പിക്കണം എന്ന് ശ്രീകൃഷ്ണ പരമാത്മാവിനോട് അർജുനൻ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ഈ ലൗകിക ജീവിതത്തിലെ പ്രശ്നങ്ങളെല്ലാം ധനാർജനം കൊണ്ട് പരിഹരിക്കാൻ സാധിക്കുന്നതല്ല. അങ്ങനെയായിരുന്നുവെങ്കിൽ സാമ്പത്തിക അഭിവൃദ്ധി നേടിയവർക്കും അല്ലെങ്കിൽ ജീവിത സൗകര്യങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്നവർക്കൊന്നും ഒരു ജീവിത പ്രശ്നവും നേരിടേണ്ടി വരുമായിരുന്നില്ല. പക്ഷേ അങ്ങനെയുള്ളവരും സമാധാനം ആഗ്രഹിച്ച് പല പല മാർഗങ്ങളിലൂടെയും സഞ്ചരിക്കുന്നുണ്ട്. എന്നാൽ യഥാർത്ഥമായ ആനന്ദം ലഭിക്കണമെങ്കിൽ അർജുനൻ ചെയ്ത പോലെ ഭഗവാനെ സർവാത്മന ആശ്രയിക്കുക തന്നെ വേണം. മറ്റന്നാൾ, അതായത് വെള്ളിയാഴ്ച, ഇനിയുള്ള ശ്ലോകങ്ങൾ വായിക്കാം. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന പ്രാർത്ഥനയോടെ.